ഏകദേശം ഒരു പത്ത് പതിനാല് വർഷം ഒരു ഇതൊക്കെ സ്നേഹബന്ധമൊക്കെ കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്.
സ്നേഹബന്ധം.
അപ്പം നിലവിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ഇടവക പള്ളിയിൽ തന്നെ ഉള്ളവരാണ്. അപ്പോൾ കൂടുതലും നമുക്ക് ഒരു അന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഫോണോ ഇതൊക്കെ ഇല്ലാതിരുന്നതുകൊണ്ട് കൂടുതലും പള്ളിയിൽ തന്നെ ഞങ്ങൾ ഒരുമിച്ച് കാറ്റീസൊക്കെ പഠിച്ചിരുന്നത്. അപ്പോൾ വീട്ടുകാരൊക്കെ അറിഞ്ഞ് തന്നെയാണ് നമ്മുടെ കല്യാണമൊക്കെ കഴിച്ചത്. ഏകദേശം രണ്ടായിരത്തി പത്തിലായിരുന്നു കല്യാണം നടന്നത്.
ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കും. ആദ്യം മുതലേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് എനിക്കറിയില്ല, ഒരുപാട്. ഇപ്പോൾ എൻ്റെ റൂമിൽ വന്ന് നോക്കിയാലറിയാം, എനിക്ക് തോന്നുന്നു catholic സഭയിലെ എല്ലാ സെയിൻസും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഇപ്പൊ മെൽവിൻ പറയും എനിക്ക് വിശ്വാസമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ എത്ര ഏത് പള്ളിയിൽ ചെന്നാലും ഞാൻ ആദ്യം ആ പള്ളിയിലെ വിശുദ്ധരായാലും ഞാൻ തിരിഞ്ഞു നോക്കുന്നത് മാതാവിൻ്റെ അടുത്തേക്കാ. എന്ത് കാര്യത്തിനും എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞങ്ങളുടെ കല്യാണം ആയാലും ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ പ്രാർത്ഥിച്ച് നേടിയത് തന്നെയാണെന്ന് പറയാം ഞങ്ങളുടെ കല്യാണം.
നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ഒരു ഉണ്ണീശോൻ്റെ ദേവാലയമുണ്ട്, കുന്നേൽപ്പള്ളി എന്ന് പറയും. അപ്പോൾ നമ്മളവിടെയൊക്കെ എപ്പോഴും പോയി പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ എന്താ പറയുക, അവിടെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉള്ള പ്രാർത്ഥനയാണ് മെയിനായിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മളെപ്പോഴും അവിടെ പോവുകയും അതുപോലെ തന്നെ അതിൻ്റെ നൊവേനയും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെല്ലുകയും ഒക്കെ ചെയ്തിട്ടാണ് മോള് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ സാഹചര്യത്തിൽ ഇങ്ങനെ പ്രഗ്നൻസി ആയിരുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോയിരുന്നത്.
ഞാൻ ടീച്ചറാണ്, എനിക്ക് ടീച്ചിങ് പ്രൊഫഷൻ ഒരു പാഷനായിരുന്നു. അപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ടെൻത്തിലാണെന്ന് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ കുട്ടിക്ക് ഇനി എന്തെങ്കിലും ഇതാവോ, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ, ഞാൻ എനിക്ക് കൊന്ത ചെല്ലാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ആഫ്റ്റർ ത്രീ മന്ത്സ് ഞാൻ ആ ജോലി തന്നെ വേണ്ടെന്ന് വെച്ചു, ഞാൻ റിസൈൻ ചെയ്തു. അപ്പം മുതലേ ഞാൻ കൊന്ത ചെല്ലണതാണ് എൻ്റെ ജീവിതത്തിൽ. എനിക്ക് കൊന്ത ഊരി, എൻ്റെ കഴുത്തിൽ നിന്ന് ഞാൻ കൊന്ത ഊരുക എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാ. പേ ആകെ രണ്ട് പ്രാവശ്യം ഞാൻ ഊരിയിട്ടുള്ളൂ. ഒന്ന് എനിക്ക് എൻഗേജ്മെൻറ്റിനും ഒന്ന് കല്യാണത്തിനും. ഈവൻ ഡെലിവറിക്ക് ഡെലിവറി റൂമിൽ ആ ലേബർ റൂമിൽ കയറ്റിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, എനിക്കൊന്ന് എനിക്ക് എവിടെയെങ്കിലും ഒന്ന് രൂപം കണ്ടാൽ മതി, അത്രേ എനിക്കുള്ളൂ. ആ ഒരു ഒരു ധൈര്യത്തിന്, കാരണം ഞാൻ പെട്ടെന്ന് ഡെസ്പാവണ കൂട്ടത്തിലാണ്, അപ്പം എനിക്കൊരു ധൈര്യത്തിന് എനിക്ക് രൂപം കണ്ടാൽ മതി.
അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിലാണ് മോളിങ്ങനെ ജനിക്കണത്. അപ്പോൾ അന്നൊരു ചെറിയൊരു കോംപ്ലിക്കേഷൻ ഉണ്ടായത്, കൊച്ച് ജനിച്ചത് ഏകദേശം കാല രാവിലെയാണ്.
ഞങ്ങൾക്ക് ഡെലിവറി കഴിഞ്ഞ് കൊച്ചിന് കൈ തന്നു. അപ്പം നമ്മൾക്ക് ഇതൊന്നും അറിയില്ല. കൊച്ചിനെ കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങൾ ഇങ്ങനെ എന്താ പറയുക, മധുര മിഠായിയും ലഡുവൊക്കെ എല്ലാ എല്ലാ റൂമുകളിലെല്ലാം കൊണ്ടുപോയി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് സിസ്റ്റർ വന്ന് പറയണത്, ഇങ്ങനെ കൊച്ചിങ്ങിന് ഒരു ബ്രീത്തിങ്ങിൻ്റെ പ്രോബ്ലം കാണിക്കുന്നുണ്ട്, ഓക്സിജൻ്റെ ലെവല് കുറവായിട്ടാണ് കാണിക്കണേ, അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അപ്പം ഞങ്ങളെല്ലാവരും ആകെ ഡെസ്പായി. പിന്നെ ഞങ്ങൾ എന്താ പറയുക, സ്വീറ്റ്സ് കൊടുക്കലൊക്കെ നിർത്തിയിട്ട് പിന്നെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനിലായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെട്ടെന്നാണ് സന്ധ്യയായി തുടങ്ങിയപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞ് പെട്ടെന്ന് രാത്രിയാവാണ്, നമ്മളിവിടെ നിന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളാകെ എന്താന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് വിഷമിച്ച്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, വൈകുന്നേരമായി പറഞ്ഞു, ഇനി നമ്മൾ അങ്ങനെ നോക്കിയിരിക്കണതിലൊരു ഇതില്ല, കാരണം ഇത്രയും ടൈമായിട്ടും റിക്കവർ ആവാത്തത് വേറെ എന്തെങ്കിലും ഒരു കാരണം അതിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കുട്ടീനെ ഇ എം സി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. എൻ്റെ ഫാദറും മദറും ചേട്ടനും കൂടിയാണ് കുട്ടീനെ കൊണ്ടുപോണേ. അപ്പോൾ അവിടെ ചെന്ന് ഈ അഡ്മിനിസ്ട്രേറ്ററും ഉണ്ട്. അവിടെ ചെന്ന് അവർ നോക്കിയപ്പോൾ നിലവിൽ ശനിയാഴ്ച ആയതുകൊണ്ട് അവർ നേരെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. അപ്പം അങ്ങനെ ശനി കഴിഞ്ഞു, ഞായർ കഴിഞ്ഞു, തിങ്കളാഴ്ച രാവിലെ ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ കാണാൻ ചെല്ലാണ്. അപ്പം ഞാനും എൻ്റെ ചേട്ടൻ, ഷോൺ എന്നാണ് പേര്, ചേട്ടനും കൂടിയാണ് ഈ ഡോക്ടറിനെ കാണാൻ ചെല്ലണേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഈയൊരു അസുഖത്തിന് ഒരു പ്രതിവിധി ഇല്ലാത്തൊരു അസുഖമാണ് മോക്കുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് ലക്ഷങ്ങളിൽ ഒരാൾക്ക് വരുന്നൊരു അസുഖമാണ്. അപ്പോൾ എന്താ കുഴപ്പമെന്ന് അവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സ്വാഭാവികമായിട്ടും ഉള്ളൊരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്തതിന് ശേഷം ഈ ലെൻസിലേക്ക് പോണ രണ്ട് വെയിനുണ്ട്. നമുക്ക് നേരെ വന്ന് രണ്ട് വെയിൻ, ഈ രണ്ട് വെയിൻ ഈ ഇവക്ക് ഉണ്ടായിരുന്നില്ല ശരിക്കും. അപ്പോൾ ഇവൾക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റണില്ല തന്നെ, അതായിരുന്നു അവളുടെ ഒരു പ്രശ്നം. അപ്പം അത് നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റണ്ടായിരുന്നില്ല. അത് പിന്നെ അങ്ങനെ നമ്മൾ പിന്നെന്താണാവോ പെട്ടെന്ന് നമുക്ക് തന്നെ ഒരു ഒരു ധൈര്യം കിട്ടാണ്. കാരണം എന്തായാലും ദൈവം അറിയാതെ ഒന്നും വരൂല, അപ്പം നമുക്കത് റിക്കവർ ചെയ്ത് പോരാനുള്ളൊരു സാഹചര്യം ദൈവം തന്നെ ഉണ്ടാക്കും എന്നങ്ങനെ നമുക്ക് ഒരു, ഞാൻ തന്നെയാണ് ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞത്, നിങ്ങൾ പേടിക്കണ്ട, എന്തായാലും നമുക്കത് റിക്കവർ ചെയ്യാൻ എന്തെങ്കിലും വഴി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ നിന്ന് തിരിച്ച് കാർമലിലേക്ക് വരാണ്. അപ്പോൾ ഇവളോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെയാണ് ഞങ്ങൾ അവസാനം പറഞ്ഞത് എന്നാൽ അമൃതയെ തന്നെ പോവാം, കാരണം നമ്മുടെ വീടിൻ്റെ അടുത്താണ്.
ഇങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച ഒരാളാണ് നമ്മൾ. ഏതൊരമ്മയും ആഗ്രഹിക്കണ പോലെ ഒരുപാട് ആഗ്രഹിച്ചതാണ് കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണാൻ. പക്ഷെ എനിക്ക് ഒരു തരത്തിലും എനിക്ക് ഓർമ്മ കിട്ടണില്ല. അനസ്തേഷ്യയുടെ ഇതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഓർമ്മയില്ല. അത് കഴിഞ്ഞ് ഞാൻ ചോദിക്കുന്നുണ്ട്, വൈകിട്ട് ആറു മണിയായി അഞ്ചു മണിയായിട്ടും എന്നെ കൊണ്ടൊന്നും കുഞ്ഞിനെ കാണിക്കണില്ല. അപ്പൊ ഞാനിങ്ങനെ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, പക്ഷെ ഇവരെല്ലാവരും ചിരിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ ചിരിയിലും എനിക്കറിയാം എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ പറയണത് സോഡിയം കുറഞ്ഞു. പക്ഷെ എനിക്കതെന്താണെന്നും കൂടി അറിയില്ല. അപ്പൊ ഞാൻ ഒരു ആറു മണി ഏഴ് മണി കഴിഞ്ഞിട്ട് മോളെ ഇ എം സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പക്ഷെ അത് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു സോഡിയം കുറഞ്ഞിട്ടാണ്, അത് കുഴപ്പമില്ല, ഇത് രണ്ടു ദിവസം കഴിയുമ്പോൾ നിന്നെയും അങ്ങോട്ട് കൊണ്ടുപോകും. ഞാനിങ്ങനെ ആലോചിച്ച്, എൻ്റെ മാതാവ് ഞാൻ എന്തിങ്ങനെ എത്രയോ പ്രാർത്ഥിച്ചതാ, എന്നിട്ടും എനിക്കെന്താണ് ഇങ്ങനെ വന്നത്? ഞാൻ ആഗ്രഹിച്ചത് ഇതാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളൊന്നും എൻ്റെ മൈൻഡിലില്ല. ഒരു തരം എനിക്കറിയില്ല എന്താ പറയണ്ടതെന്ന്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതിൽ കുട്ടീനെ എന്തായാലും കിട്ടില്ല എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഡോക്ടേഴ്സ് പറഞ്ഞേക്കണേ ആ സമയത്ത്. കാരണം ബ്രീത്ത് ചെയ്യാൻ തന്നെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഫുൾ മാസ്കിലാണ്. അപ്പൊ അങ്ങനെ മമ്മിയുടെ ചേച്ചി സിസ്റ്റർ പറഞ്ഞു, എന്തായാലും നമുക്ക് വീട്ടുമാമോദീസ കൊടുക്കാൻ ഉള്ളത് ചെയ്യണം എന്ന് പറഞ്ഞു.
അപ്പൊ ചേച്ചി ഇങ്ങനെ വിളിച്ചിട്ട് പറയാണ്, ഷോണിനോട് പറയാണ്, മൂത്ത മോനോട് പറയാണ്, എടാ കൊച്ചിന് വീട്ടിൽ മാമോദീസ കൊടുക്കുന്ന് പറയുമ്പോ ഇവൻ വന്ന് എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറയണേ, എടാ അതിനുള്ള കുഴപ്പം കൊച്ചിനുണ്ടായി, എന്താ സംഭവിച്ചേക്കണേ? ഞങ്ങള് ശരിക്കും വരാന്തയിൽ നിന്ന് നാലാളും കൂടി, മെൽവിനും ഞാൻ മെൽവിനും ഷോണും ഞാനും ഡാഡിയും കൂടി നിന്ന് വന്തം വിട്ട് വാവിട്ട് കരയായിരുന്നു. ആളുകളൊക്കെ ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മെൽവിൻ തന്നെ അതിന്റെ ധൈര്യം സംഭരിച്ചിട്ട് പറയാണ്, ഷോണെ കരയാതിരിക്കും, മമ്മി ഡാഡി കഴി കരയാതിരിക്കും, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെ കരച്ചിൽ ഒന്ന് ശാന്തമായിട്ടാണ് പിന്നെ അമൃതയിലേക്ക് പോണത്. അമൃതയിലേക്ക് പോകുമ്പോഴും ജീവൻ കൈപ്പിടിച്ചത്, വഴിയൊക്കെ ഭയങ്കര കട്ടറാണ്. ജീവൻ കൈപ്പിടി ഓരോ സമയത്തും ആംബുലൻസിൽ ഞാനും ഡാഡിയും കയറിയിട്ടുണ്ട്. കട്ടറെ ചാടുമ്പോഴും നമ്മൾ ദൈവത്തെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങള് അന്ന് ചിറ്റൂര് ധ്യാന കേന്ദ്രത്തിൽ ഇരിക്കുന്ന അച്ഛൻ താമരവള്ളി എന്ന് പറഞ്ഞൊരു അച്ഛനാണ് അന്ന് ഡയറക്ടറായിട്ട് ഇരിക്കണേ. അപ്പോൾ ഡാഡി അച്ഛനെ വിളിക്കാണ്, ഇങ്ങനൊരു കാര്യമാണ്, അച്ഛൻ വന്ന് മാമോദീസ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ ഡാഡിനോട് പറഞ്ഞ്, വക്കൻ ചേട്ടാ ഞാൻ നിലവിൽ കുർബാന ചെല്ലാൻ നിൽക്കാണ്. അപ്പോൾ ഡാഡിയാണെങ്കിൽ ഒരു സൈഡിൽ കൂടി കരയാണ്, കാരണം നമുക്കത് അതിന് പറ്റിയൊരു മാനസികാവസ്ഥ അല്ലല്ലോ. അപ്പം ഡാഡിയുടെ കരച്ചിലുകൊണ്ടായിരിക്കണം അച്ഛൻ അച്ഛൻ പറഞ്ഞ് കുഴപ്പമില്ല വക്കൻ ചേട്ടാ ഞാനിപ്പം തന്നെ വരാം എന്ന് പറഞ്ഞ് അച്ഛൻ ആ കുർബാന വേറെ ആളെ ഏൽപ്പിച്ച് അച്ഛൻ നേരെ വണ്ടി എടുത്ത് വരാണ്.
വണ്ടി എടുത്ത് വന്ന് അപ്പോൾ നിലവിൽ ഇവർ ഇ എം സിന്ന് തിരിച്ച് അമൃതയിലെത്തി. ഇങ്ങനെ മമ്മി കൊച്ചിനെ കൊണ്ടിരിക്കണു. അപ്പം അച്ഛൻ വേഗം തന്നെ മാമോദീസ കൊടുക്കാനായിട്ട് ഈ ആംബുലൻസിലേക്ക് കയറാണ്. കയറുന്ന സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, അച്ഛാ അവിടെ നിന്ന് കൊടുക്കണ്ട, അത് അച്ഛൻ I C U തന്നെ വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കൊച്ചിനെ നേരെ I C യുവിലേക്ക് കൊണ്ടുപോയി. I C U ചെന്ന് അപ്പം മാമോദീസ കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ നിൽക്കണം, മമ്മി അടുത്ത് നിൽപ്പുണ്ട്. അപ്പം അച്ഛൻ ചോദിച്ച്, എന്ത് പേരാണ് കൊച്ചിന്, നമുക്ക് പേര് വിളിക്കണമല്ലോ മാമോദീസയ്ക്ക്, അപ്പം എന്ത് പേര് വിളിക്കണമെന്ന് ചോദിച്ചപ്പോൾ മമ്മിയാണ് പറഞ്ഞത് മാതാവിൻ്റെ പേര് വിളിച്ചാൽ മതി. അങ്ങനെയാണ് കൊച്ചിന് മരിയ എന്ന് പേരിട്ടത്.
അപ്പം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നാണ് മാതാവിൻ്റെ പേരിടാൻ പറയ പറയിപ്പിക്കുന്നതായിട്ട്. അങ്ങനെ അപ്പം ഞാൻ ഞാനാണ് പറഞ്ഞത് മാതാവിൻ്റെ പേരിട്ടാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ അച്ഛൻ മാതാവിൻ്റെ പേര് ചൊല്ലി, മറിയം നമ്മളെ പേര് ചൊല്ലിയാണ് അവൾക്ക് വീട്ടു മാമോദീസ കൊടുത്തത്.
അച്ഛൻ മാമോദീസ കൊടുത്തിട്ട് അച്ഛന് തിരിച്ച് മമ്മിയാണ് അടുത്ത് നിൽക്കണത്. അപ്പം മമ്മീനോട് ഒന്നും പറയാനായിട്ട് പറ്റാതെ അച്ഛൻ കരഞ്ഞിറങ്ങി പോവാണ് ചെയ്തത്. പക്ഷേ അച്ഛൻ മാസ്ക് തിരിച്ചു വയ്ക്കാൻ മറന്നുപോയി. അന്ന് ഊരിയ മാസ്ക് ഇന്നും നമുക്ക് വെക്കേണ്ട വന്നിട്ടില്ല. അതാണ് നമുക്കൊരു ഏറ്റവും പ്രധാന സംഭവം ഉണ്ടായത്. കാരണം അച്ഛനന്ന് മാറ്റി ആ ഒരു മാമോദീസ കൊടുത്തത് അത് ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ ഒരു പവറും അല്ലെങ്കിൽ ആ മാതാവിൻ്റെ ഒരു സംരക്ഷണമാണ് നമുക്കത്. മാതാവ് ഈശോനോട് പറഞ്ഞിട്ടായിരിക്കണം ആ കൊച്ചിനന്ന് നമുക്ക് തിരിച്ചു തന്നത്. കാരണം ആ മാസ്ക് മാറ്റിയതുകൊണ്ടാണ് പിന്നെ ഒരു ട്രീറ്റ്മെൻറ്റിന് പോലും ഒരു സാധ്യത നമുക്ക് അവിടെ തെളിഞ്ഞു തന്നെ. അങ്ങനെ പിന്നെ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ സാധ്യത തെളിഞ്ഞ് കൊച്ച് തന്നെ ബ്രീത്ത് ചെയ്യണം. അപ്പം മമ്മി ഈ നേഴ്സിനോട് പറയുന്നുണ്ട്, സിസ്റ്ററെ ഇങ്ങനെ മാസ്ക് ഞാൻ മാറ്റി, അച്ഛൻ മാസ്ക് തിരിച്ചു വയ്ക്കാൻ മറന്നുപോയി, അപ്പം ഒന്ന് കൊച്ചിപ്പോൾ ബ്ലൂ ഷെയ്ഡ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, ഇല്ല ചേച്ചി, സാച്ചുറേഷൻ ലെവൽ ഓക്സിജൻ്റെ ലെവൽ എൺപത് കാണിക്കുന്നുണ്ട്, അപ്പം വലിയ കുഴപ്പമില്ല, എന്തായാലും തന്നെ ബ്രീത്ത് ചെയ്യുന്നുണ്ട്, ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞ് അങ്ങനെ ആ നേഴ്സ് പറഞ്ഞ്. അതിന് ശേഷം ആണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. അഞ്ചാമത്തെ ദിവസമാണ് ഇവള് കൊച്ചിനെ കാണുന്നത്. കാരണം അഞ്ചാമത്തെ ദിവസമാണ് ഇവളെ അമൃതയിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയത്.
രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും നടക്കണമെന്നായിരുന്നു. സാധാരണ സിസേറിയൻ കഴിഞ്ഞ പിറ്റേ ദിവസം നടക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ ഒറ്റ ഇതേ ഉള്ളൂ, എനിക്ക് എൻ്റെ കൊച്ചിനെ കാണണം. ഞാൻ അത് രണ്ട് ചെയ്ത് വേദന സഹിച്ചിട്ടാലും ഞാൻ നടന്നു നടന്ന് എങ്ങനെ അമൃതയിലേക്ക് മോളെ ഷിഫ്റ്റ് ചെയ്തപ്പോൾ എന്നെയും അമൃതയിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ എൻ്റെ മോളെ കാണും. ഒരമ്മയും കാണാൻ ആഗ്രഹിക്കില്ല. എനിക്കറിയില്ല മോളെങ്ങനെ കിടന്നേന്ന് പോലും. എന്തൊക്കെയോ മോളുടെ മുഖത്തൊക്കെ ഉണ്ടായി.
അങ്ങനെയാണ് കുറേ നാളിങ്ങനെ മുമ്പോട്ട് പോയി. കുറേ ചെക്കപ്പുകൾ നടന്നു. ആ സമയത്തെല്ലാം ഇവിടെ കുന്നേപ്പള്ളിയിൽ ഞങ്ങൾ എല്ലാ ദിവസവും പോവുമായിരുന്നു. പള്ളിയിൽ എല്ലാ ദിവസവും കൊന്ത നടക്കണ്ട, അവിടെ കുറേ പിള്ളേരും അച്ഛനും അവിടുത്തെ കപ്പ്യാരെല്ലാവരും ഉണ്ടാവും, കുറച്ച് ചേട്ടന്മാരും. അപ്പം എല്ലാ ദിവസവും നമ്മൾ കുന്നേപ്പള്ളിയിൽ പോയി മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ഉണ്ട് അവിടെ. ഈ ഗ്രോട്ടോൻ്റെ ഫ്രണ്ടിലാണ് ഇവരിരുന്ന് കൊന്തേലണേ. അപ്പോൾ ഞങ്ങൾ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ കയറിയപ്പോൾ ഒരു ചേട്ടൻ വന്ന് ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ എല്ലാ ദിവസവും വന്നെ, എന്താണ് കുട്ടിക്ക് കുഴപ്പം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പം അങ്ങനെ ചോദിച്ചു. അപ്പം നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അവിടെ ആ ചേട്ടൻ തിരിച്ചു പറഞ്ഞു, ആർക്കെങ്കിലും ഒരു ഉടുപ്പ് ആവശ്യം വരുമെന്നുണ്ട്. അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മേളിലൊരു രൂപം ഇരിക്കുന്നുണ്ട്, അവിടെ പ്രത്യക്ഷപ്പെട്ട ഒരു രൂപം. ആ രൂപത്തിന് അവർ ഉടുപ്പിടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ബനിയനൊക്കെ ഇടുന്ന പോലെ ഒരു ഉടുപ്പ്, ഒരു നെറ്റിൻ്റെ ഉടുപ്പ് ഇടിക്കും അവർ. അപ്പോൾ ആ ഉടുപ്പ് ശരിക്കും പറഞ്ഞാൽ അത് അഴിക്കുമ്പോൾ വേർത്ത്, നമ്മളൊരാൾ വേർത്തിരുന്ന് എങ്ങനെ ഉണ്ടാവും ആ അവസ്ഥയായിരിക്കും ആ ഉടുപ്പിന്. ഒരു മനുഷ്യൻ നമ്മൾ ഡ്രസ്സ് ഇട്ട് അത് മൂരുമ്പോൾ എന്തോരം ഒരു നനഞ്ഞിരിക്കും, ആ ഒരു ഇതിലായിരിക്കും ആ ഉടുപ്പ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ ആ ചേട്ടൻ ആ ഉടുപ്പ് ഞങ്ങൾക്ക് തരാണ്, നിങ്ങൾ എന്തായാലും ഈ ഉടുപ്പ് വെച്ച് പ്രാർത്ഥിക്കുക എല്ലാ ദിവസവും എന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ ആ ഉടുപ്പ് കൊണ്ടുവന്ന് എല്ലാ ദിവസവും ഈ നൊവേന കൊച്ചിൻ്റെ മേത്ത് ഈ ഉടുപ്പ് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ടെസ്റ്റുകൾ നടന്ന് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് അവസാനം കൊച്ചിന് ഓപ്പറേഷൻ ഫിക്സ് ചെയ്യാണ്. അപ്പം ഞങ്ങളങ്ങനെ അന്ന് പോവാനായിട്ട് ഡേറ്റൊക്കെ എടുത്ത് അപ്പം പോയപ്പോൾ ഞങ്ങൾ ഈ ഉണ്ണീശോൻ്റെ ഉടുപ്പ് ഇടിച്ചിട്ടാണ് അന്ന് ഇവളെയും കൊണ്ട് പോണേ. ഞങ്ങളവിടെ ചെന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം നമ്മൾ ഇവളെയും കൊണ്ട് അവിടെ നിന്നിട്ടാണ് ഈ ഡോക്ടറെ കാണാൻ പറ്റിയത്. കാരണം ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് വന്ന് ഫസ്റ്റ് ഇവളെ കണ്ടപ്പോൾ കുട്ടി എനിക്ക് തോന്നുന്നു മമ്മിയുടെ തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് ഡോക്ടർ ചോദിച്ചൊരു ചോദ്യം, ഈ കുട്ടിക്ക് തന്നെയാണോ ഈ ഒരു അസുഖം പറഞ്ഞേക്കണേന്ന് ചോദിക്കുകയാണ് ഞങ്ങളുടെ അടുത്ത്. അപ്പം ഞങ്ങൾക്ക് തിരിച്ച് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, ഇവിടെ നിന്ന് അങ്ങനെയാണ് പറഞ്ഞേക്കണേ, അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വന്നതെന്ന് പറഞ്ഞു. എന്നാൽ വായോ എന്ന് പറഞ്ഞ് പുള്ളി നേരെ ഞങ്ങളെ പുള്ളിയുടെ മുറിയുടെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് മുറിയിലേക്ക് ചെന്ന് പുള്ളി അപ്പം നമ്മുടെ ഈ നമ്പർ ഉണ്ടല്ലോ, നമ്പർ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്ക് അതിൻ്റെ ഹിസ്റ്ററി കംപ്ലീറ്റ് കിട്ടണേ. ഹിസ്റ്ററി കിട്ടിയപ്പോൾ പുള്ളി പറഞ്ഞു, ഓക്കെ ഓക്കെ, ഇത് വേറെ ഒന്നുമല്ല. അപ്പോൾ പുള്ളി പിന്നെ ഇവരുടെ അടുത്ത് ഇതിൻ്റെ ഒരു ഡയഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു. പുള്ളി നമ്മളെ കാണിച്ചു തന്നു ഡീറ്റെയിൽ ആയിട്ട്. ഇങ്ങനെ ഹാർട്ടിൽ നിന്ന് ലെൻസിലേക്കുള്ളൊരു കണക്ഷൻ നിലവിലില്ല, അപ്പോൾ അത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഇടണം. ആർട്ടിഫിഷ്യലായിട്ട് ഇടണമെങ്കിൽ ഏകദേശം നമുക്കതിന് കോസ്റ്റ് ഒരു നാലര ലക്ഷം രൂപ വരും. പിന്നെ പുള്ളി പറഞ്ഞ ഏറ്റവും വലിയൊരു കാര്യം, പത്ത് വർഷം കൂടുമ്പോൾ ഓപ്പൺ ഹാർട്ട് സർജറി നാൽപ്പത് വയസ്സ് വരെ ചെയ്യണമെന്നുള്ളതാണ്. അതായത് പത്ത് വർഷം കൂടുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം നാൽപ്പത് വയസ്സ് വരെ. കാരണം ഒരു മനുഷ്യൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ വളർച്ച നാൽപ്പത് വയസ്സ് വരെ എന്നാണ് പുള്ളി പറഞ്ഞത്. ഡോക്ടർ ഈ കേസ് ഒന്നും കൂടി സ്റ്റഡി ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ ഇത് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞൊരു കാര്യം ഇത്രേ ഉള്ളൂ, സംഭവമൊക്കെ വെയിനില്ല, പക്ഷേ ഹാർട്ടിൽ നിന്ന് ഒരു രണ്ട് ലെൻസിലേക്കും പകുതി വെച്ച് അഡീഷണൽ ആയിട്ടൊരു വെയിൻ ഉണ്ടെന്ന് പറയണം. അതിലാണ് ആ ബ്ലഡ് ഫ്ലോ പോകണതും ഈ എയ്റ്റി പെർസെൻറ്റ് അവളുടെ ഓക്സിജൻ ലെവൽ കണ്ടിന്യൂ ചെയ്ത് പോണേന്നാണ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഡോക്ടറിനോട് ചോദിച്ചു, നിലവിൽ പ്രസൻറ്റ് കുട്ടി കുഴപ്പമൊന്നുമില്ലെങ്കിൽ വളരും തോറും നമ്മുടെ ഈ വെയിനും വളരുമല്ലോ, അപ്പോൾ ആ ഒരു ബ്ലഡ് ഫ്ലോ കണ്ടിന്യൂ ഇല്ലേ ഡോക്ടറെ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ഞാൻ പഠിച്ച ഒരു പുസ്തകത്തിൽ ഇതില്ല, ഇത് ദൈവം വെച്ചേക്കണതാ, അപ്പം ഇതിൻ്റെ ഒരു മറുപടി എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ പഠിക്കാത്തൊരു കാര്യത്തിന് എനിക്ക് പറയണം, അതിൻ്റെ മറുപടി ദൈവം തന്നെ പറയാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പുള്ളി ആ ചാപ്റ്റർ അവസാനിപ്പിച്ചു. അപ്പോൾ ഡോക്ടർ പിന്നെ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാം, ചെയ്യാതിരിക്കുക, അത് നിങ്ങളുടെ നമ്മളോടാണ് ചോയ്സ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ ഓപ്പറേഷൻ വേണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ നമുക്ക് എളുപ്പമല്ലോ, കാരണം കൊച്ചിൻ്റെ ജീവിതമാണ്. അപ്പം അങ്ങനെ ഞാൻ വീണ്ടും ഈ താമരവള്ളി അച്ഛനെ വിളിക്കുകയാണ്. അപ്പോഴും അച്ഛൻ ഇതുപോലെ കുർബാനയ്ക്ക് കയറാൻ നിൽക്കണ സമയത്താണ്. അപ്പം അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും നീ ഒരു ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യ്, ഞാൻ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നിന്നെ വിളിക്കാം, കുർബാന കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് അച്ഛൻ കറക്റ്റ് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറായി തോന്നുന്നു, ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞ്, നീ എന്തായാലും ഓപ്പറേഷൻ ചെയ്യണ്ട, കൊച്ചിനൊരു കുഴപ്പമുണ്ടാവില്ല, മാതാവ് കാത്ത് സംരക്ഷിച്ചോളും, ധൈര്യമായിട്ട് നീ പറഞ്ഞു, ഒരു കാരണവശാലും ഓപ്പറേഷൻ ചെയ്യണ്ടെന്ന്. ഞാൻ ആ എന്നോട് പറഞ്ഞത് എന്താണോ അതങ്ങനെ തന്നെ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, എന്തായാലും ഓപ്പറേഷൻ വേണ്ട. അപ്പം അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ ഞങ്ങൾക്ക് എഴുന്നേറ്റ് നിന്ന് ഷൈക്കാൻ്റെ നിന്നു. ഡോക്ടർ പറഞ്ഞൊരു കാര്യം, എന്നും ഞാൻ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുരിശ് വരച്ചിട്ടാണ് ഇറങ്ങിപ്പോന്നെ, എനിക്ക് ഒരു കഴിവുമില്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ പിള്ളേരുടെ കയ്യിൽ ചെയ്യണം എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരാനാണ്. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങൾ ദൈവം തീയട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡോക്ടർ അത് പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ നിൽക്കുന്ന സമയത്ത് ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഈ കുട്ടി എല്ലാ പിള്ളേരെയും പോലെ നടക്കുമെന്നോ സ്കൂളിൽ പോകുന്നോ ഒന്നും പ്രതീക്ഷിക്കണ്ട, കാരണം എന്ത് ചെയ്താലും ഇവർക്ക് ഓക്സിജൻ്റെ ലെവല് താഴും, അപ്പോൾ പെട്ടെന്ന് ബ്രീത്തിങ്ങിന് പ്രശ്നം വരും, അതുകൊണ്ട് ഒരിക്കലും നിങ്ങളത് പ്രതീക്ഷിച്ച് മുമ്പോട്ട് പോകരുത്, പിന്നെ എപ്പോഴും എല്ലാ ദിവസവും സാച്ചുറേഷൻ നോക്കണം എന്ന് പറഞ്ഞാണ് ഡോക്ടർ ഞങ്ങളവിടെ നിന്ന് വിടണേ. പക്ഷെ നമ്മളത് അച്ഛൻ പറഞ്ഞ്, ഞാനന്ന് എപ്പോഴും പറയണൊരു ഈ മംഗളവാർത്തയിൽ മാതാവിനോട് മാലാഖ എന്ന് പറയണ്ടല്ല, ആ ഒരു വിശ്വാസത്തിലായിരുന്നു, എന്തായാലും നമുക്ക് കുഴപ്പമുണ്ടാവില്ല, ആ ഒരു ധൈര്യത്തിലാണ് ഇന്നും നമ്മൾ ജീവിക്കണേ. നമുക്കത് പറഞ്ഞ് പറഞ്ഞറിയിക്കാനില്ല.
എന്ത് കാര്യത്തിൽ ആക്ടിവിറ്റി ആയാലും എന്തിനും ഓടാനായാലും ചാടാനായാലും എന്ത് കാര്യത്തിൽ ഇന്ന് വരെ ഈ നിമിഷം വരെ ദൈവം നമ്മളെ കാത്ത് സംരക്ഷിച്ചിട്ടുണ്ട്. അവൾക്ക് യാതൊരു കുഴപ്പങ്ങളും ഇന്ന് വരെ കണ്ടിട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ പിന്നെ ആശുപത്രിയിലേക്ക് തന്നെ പോയിട്ടില്ല. ഇന്ന് ഏകദേശം ഇപ്പം പന്ത്രണ്ട് വയസ്സായി. അപ്പം പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ ആശുപത്രിയിൽ പോലും പോയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സാഹചര്യം ദൈവം നമുക്ക് വരുത്തിയിട്ടില്ല.
പിന്നെ പള്ളിയിലായാലും സ്കൂളിലായാലും സാധാരണ പിള്ളേര് ചെയ്യുന്നതിനേക്കാൾ നന്നായിട്ട് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ വിചാരിച്ചില്ല മോൾക്ക് റണ്ണിങ് റേസിൽ, അതായത് പ്ലേ ക്ലാസ്സിൽ അവൾ പോകുമ്പോൾ അവൾക്ക് റണ്ണിങ് റേസിൽ അവൾക്ക് ഫസ്റ്റ് കിട്ടി. ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല. ഓടാൻ പറ്റുമെന്ന് പോയിട്ട് നടക്കാൻ പറ്റുമെന്ന് വരെ ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് കഴിഞ്ഞ് പ്ലേ ക്ലാസ് കഴിഞ്ഞ് ഇപ്പം മോള് പഠിക്കുന്നത് സെവൻത്തിലാണ്. എല്ലാ ആക്ടിവിറ്റീസിലും സ്കൂളിലായാലും ശരി പള്ളിയിലായാലും മോളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മോള് പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്.
ദൈവം നമ്മളെ കരുതിയല്ല. അപ്പൊ ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് എല്ലാ വർഷവും ഇവളുടെ ബർത്ത്ഡേ ആകുമ്പോൾ ഞങ്ങൾ ഈ അച്ഛൻ്റെ അടുത്ത് പോകും. അപ്പൊ ഇവളാണെങ്കിൽ പകുതി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അച്ഛൻ കാലടിയിലിരിക്കുന്ന സമയത്ത് ഞാൻ ഇതുപോലെ അച്ഛനോട് ചോദിച്ച്, അച്ഛാ എന്താണ് അച്ഛനന്ന് ഈ മാമോദീസ കൊടുക്കണ സമയത്ത് അച്ഛൻ പ്രാർത്ഥിച്ചേന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞ മാമോദീസ എന്ന് പറയണതിനൊരു ഭയങ്കര പവറാണ്. അത് നമ്മൾ ചിന്തിക്കണ പോലെയല്ല. ഒരു നമ്മുടെ ഏഴ് കൂതാശകളുടെ ഒരു പവർ നിസ്സാരമല്ല. അപ്പം അച്ഛൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, അച്ഛൻ എന്താണെന്ന് പ്രാർത്ഥിച്ചത്? കാരണം അച്ഛനൊരു പ്രാർത്ഥന ചെല്ലാൻ പറ്റിയൊരു മാനസികാവസ്ഥയല്ല. കാരണം മമ്മി ഒരു സൈഡിൽ കൂടി നിന്ന് കരയണു, അച്ഛനൊരു സൈഡിൽ കൂടി നിന്ന് കരയണു. അപ്പം അച്ഛൻ പറഞ്ഞ ഒറ്റ വാക്കുള്ളൂ, മരിച്ച ബാലികേനെ ഉയർപ്പിച്ച കർത്താവാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പം ചെയ്യണം, ഇപ്പം ചെയ്താലേ കാര്യമുള്ളൂ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പം ചെയ്യണമെന്ന് പറഞ്ഞാണ് ഞാൻ മാമോദീസ കൊടുത്തതെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം ആ ഒരു വാക്കും നമുക്ക് എന്താ പറയുക, ദൈവം നമ്മളെ കാത്ത് സംരക്ഷിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായതും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റൂല. പിന്നെ നമുക്കെന്താ പറയുക, ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പം അതേപോലെ ഇവള് ചെറുപ്പത്തിൽ നൊലോളിക്കുന്ന സമയത്തൊക്കെ നമുക്ക് എന്താന്ന് പോലും അറിയാൻ പാടില്ല. കാരണം ഇനി ഓക്സിജൻ കുറഞ്ഞിട്ടാണ് എന്താണെന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ ഒറ്റ കാര്യം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു, ഏത് പാതിരാത്രിയും കാറെടുത്ത് കുന്നേപ്പള്ളിയിൽ ഉണ്ണീശോൻ്റെ പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും ആളുറങ്ങിയിട്ടുണ്ടാവും. ബൈബിളിലൊരു വാക്ക് പറയണ്ടല്ലോ, കാനായിൽ കല്യാണ വിരുന്നിൽ വെച്ച് മാതാവ് പറഞ്ഞതുകൊണ്ടാണ് ഈശോ അവിടെ അത്ഭുതം പ്രവർത്തിച്ചതെന്ന്. മാതാവ് പറയുമ്പോൾ ഈശോ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എൻ്റെ സമയം ഇനി ആയിട്ടില്ല എന്ന്. അപ്പം എനിക്ക് ഞാൻ ചിന്തിച്ചൊരു കാര്യം, മാതാവിൻ്റെ മാതാവ് പറയുമ്പോൾ ഈശോ ചിന്തിച്ചതായിരിക്കണം. കാരണം ഈശോ എന്ന് അത്ഭുതം പ്രവർത്തിക്കണോ അന്ന് മുതൽ ഇത്ര നാളിനുള്ളിൽ ഈശോ കൊല്ലപ്പെടുമെന്നും ഇങ്ങനെ കുരിശുമ തൂങ്ങി മരിക്കേണ്ടി വരുമെന്നുള്ളത് ഈശോനെ അറിയായിരുന്നു. അപ്പൊ ഒന്നോ രണ്ടോ ദിവസം മാറി ആണ് അത്ഭുതം പ്രവർത്തിച്ചെങ്കിൽ അത്രയും കൂടി ദിവസം കഴിഞ്ഞായിരിക്കും ഒരു പക്ഷേ ഈശോനെ കുരിശുമ തറയ്ക്കണേ. അപ്പൊ സ്വന്തം മരണം പോലും മാതാവ് പറഞ്ഞു കൊടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഈശോയുടെ അത്ഭുതം പ്രവർത്തിച്ചത്. അപ്പം മാതാവിനോട് നമ്മൾ പ്രാർത്ഥിച്ചതിൻ്റെ ഒരു പ്രസൻസിലായിരിക്കണം. മാതാവ് എന്തായാലും പറഞ്ഞിട്ടുണ്ടാവണം നമുക്ക് വേണ്ടി. കാരണം അതേപോലെ നമ്മൾ അന്ന് ഈ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഇപ്പോൾ മോള് നടക്കുന്നത് പോലും ആ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇപ്പം പില്ല മോള് കിടക്കുന്ന പില്ലോൻ്റെ അടിയിൽ നോക്കിയാലറിയാം ഒരു മൂന്ന് കൊന്തെങ്കിലും അവിടെ വെച്ചിട്ടുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പല കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നടക്കാതിരിക്കും. പക്ഷെ എപ്പോഴും പറയില്ലേ, ഡിലേസ് ആർ അവർ ബ്ലെസ്സിങ്സ്, അത് അനുഗ്രഹമായിരിക്കും. എന്തും നമ്മുടെ ജീവിതത്തിൽ എന്ത് താമസിച്ചാലും നമുക്കതൊരു അനുഗ്രഹമായിട്ട് മാറും.
മോളെന്താണ് വാങ്ങിയത്? പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ രൂപമാണിത്. പരിശുദ്ധ കന്യകാമറിയം മരിക്കേണ്ട സമയമായപ്പോൾ എല്ലാ അപ്പസ്തോലന്മാരും സമീപത്തുണ്ടായിരുന്നു. ആ ഒരു അപ്പസ്തോലൻ മാത്രം ഉണ്ടായിരുന്നില്ല, തോമസ് അപ്പസ്തോലൻ. നമ്മുടെ പ്രിയങ്കരിയായ അമ്മ പരിശുദ്ധ കന്യകാമറിയം മരിച്ചു എന്നുള്ള വാർത്ത തോമസ് അപ്പസ്തോലൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വാശി പിടിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്കും അമ്മയുടെ ബോഡി കാണണം. അദ്ദേഹത്തിന്റെ വാശി പുറത്ത് മറ്റെല്ലാ ശിഷ്യന്മാരും മുട്ടുമടക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ എല്ലാ ശിഷ്യന്മാരും ഒരുമിച്ച് തോമസ് അപ്പസ്തോലൻ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കല്ലറയ്ക്ക് സമീപം ചെല്ലുകയാണ്. അവിടെ ചെന്ന് കല്ലറ തുറന്നു. കല്ലറ തുറന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ബോഡി അവിടെ കാണുവാനില്ലായിരുന്നു. അവിടെ ഏതാനും ലില്ലിപുഷ്പങ്ങളും തുണികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും കൂടി ഒന്നടങ്കം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ സ്വരത്തില് അവർ ഉദ്ഘോഷിച്ചു, പരിശുദ്ധ കന്യകാമറിയ മറിയം സ്വർഗാരോപണം ചെയ്തു എന്ന്. അതായത് മാതാവ് ഉടലോടുകൂടി യേശുവിനാൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു.
ഇതാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണത്തെക്കുറിച്ചുള്ള പാരമ്പര്യമായിട്ട് നമ്മൾ വിശ്വസിച്ചു വരുന്ന കഥ.
ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരി ചെല്ലുന്നു japamala വഴിയാ. ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരി ചെല്ലുന്നു japamala വഴിയാ. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരി ഞാനുമിരിക്കും. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരി ഞാനുമിരിക്കും. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.